മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ എൺപത്തിയൊന്നാമത് ജന്മദിനം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സദ്ഭാവന ദിനമായി ആചരിച്ചു. മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ പുഷ്പാർച്ചനയ്ക്കും അനുസ്മരണ യോഗത്തിനും നേതൃത്വം നൽകി. James Ramathara, Babu Kanakkombil, N M Muhammad, Saji Podimattam, Bino Chittattil, Baiju Pottamplackal, Shukkur Dasan, I N T U C നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ പുഷ്പാർച്ചനയിലും അനുസ്മരണ യോഗത്തിലും പങ്കെടുത്തു.
പൊന്നിൽ മിന്നും നിൻ ചോലകൾ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരുവും മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.